എല്ലാവർക്കും നമസ്കാരം. Prasad Vaidyar, Karindra മാന്ത്രിക വൈദ്യമഠം, കാർത്തിക ആയുർവേദിക്സ്, അഞ്ഞൂർ നമ്പീശൻപടി. ഒരു അത്ഭുത ശക്തിയുള്ള ഒരു മാലയെക്കുറിച്ചാണ് പറയുന്നത്. നമുക്ക് ഏത് കാര്യം സാധിക്കും, ഇഷ്ടകാര്യങ്ങളൊക്കെ സാധിക്കാൻ വളരെ ഫലവത്താണ്. ആരോഗ്യത്തിനും രക്തത്തിനും നാഡീഞരമ്പുകൾക്കൊക്കെ വളരെ എഫക്റ്റീവും അതുപോലെ ഗുണവും ഐശ്വര്യവും അഭിവൃദ്ധിയൊക്കെ ഉണ്ടാവുന്ന ഒരു മാലയുടെ പരസ്യം ഒരുപാട് പേര് കേട്ടിട്ടുണ്ടായിരിക്കും. അത് കരിങ്ങാലി മാല എന്നാണ് എല്ലാവരും പറയുന്നത്. ഈ കരിങ്ങാലി മാലയെക്കുറിച്ചിട്ടാണ് ഇപ്പോൾ ഏറ്റവും കൂടുതൽ വീഡിയോകളൊക്കെ കാണുന്നത്. നമ്മുടെ വൈദ്യര് ആയതുകൊണ്ടും വൈദ്യശാലയിൽ മരുന്നിനെക്കുറിച്ചൊക്കെ അറിയുന്നത് കൊണ്ടും ആണ് എടുത്ത് പറയുന്നത്. ഓരോ മാലകളുടെയും മണികൾ നമ്മുടെ കഴുത്തിൽ കിടക്കുമ്പോൾ നമ്മുടെ ശിരസിൽ നിന്നും പുറകിലൂടെ വരുന്ന ഞരമ്പുകളിൽ ഇത് ഈ മണികൾ മുട്ടിക്കിടക്കുമ്പോൾ നമുക്ക് അതിനുണ്ടാകുന്ന പ്രകമ്പനത്തിലൂടെയാണ് നമുക്ക് ആ മാലയുടെ ഗുണം നമ്മുടെ ശരീരത്തിൽ നമുക്ക് എഫക്റ്റ് ചെയ്യുക. ഇപ്പോൾ രക്തശുദ്ധി ഉണ്ടാവാൻ, ശരീരം തണുക്കാൻ, അങ്ങനെയുള്ള പോസിറ്റീവായിട്ടുള്ള എനർജികളൊക്കെ ഉണ്ടാവുക. ഇതിലേറ്റവും നല്ലതാ ആദ്യം കാലങ്ങളിൽ ഉപയോഗിച്ചിരുന്നതാണ് രക്തചന്ദനം കെട്ടിയ മാലകൾ. അപ്പോൾ അത് വെള്ളി കെട്ടാനും എല്ലാവരൊക്കെ ഏറ്റവും കൂടുതൽ രക്തചന്ദനമാണ് കെട്ടിയിരുന്നത്. ആ രക്തചന്ദനം ഒറിജിനലിന് പകരമായിട്ട് ഡൂബിളിയായിട്ട് ഇറങ്ങുന്ന ഒന്നായിരുന്നു കരിവീട്ടിയും കരിങ്ങാലിയും. അപ്പോൾ ഈ കരിങ്ങാലിമാല എന്ന് പറയുന്ന മരത്തിൻ്റെ ഇത് കഴിക്കുമ്പോൾ നമുക്ക് ഉണ്ടാവുന്ന ഗുണം എന്താണെന്ന് വെച്ചാൽ രക്തശുദ്ധി ഉണ്ടാവും എന്നുള്ളതാണ്. ദാഹശമനിക്കൊക്കെ വേണ്ടി നമ്മൾ വെള്ളം തിളപ്പിച്ച് കുടിക്കുന്ന ഒരു മാലയാണ്. അത് വില കുറഞ്ഞുള്ളതുമാണ്. രക്തചന്ദനത്തിനേക്കാൾ ആ രക്തചന്ദനത്തിൻ്റെ ഡൂബിളി ഇറക്കിയിരുന്ന ഒരു സാധനമാണ് കരിങ്ങാലിമാല. അതുപോലെ തന്നെ കരിവീട്ടി കൊണ്ടൊക്കെയാണ് ഇത് ഉണ്ടാക്കിയിരുന്നത്. അപ്പോൾ ആ കരിങ്ങാലിമാലയെ അങ്ങോട്ട് എല്ലാവരും കൂടി അത് ഇട്ട് കഴിഞ്ഞാൽ വളരെ ഗുണമാണ് എന്ന് പറഞ്ഞ് ഇപ്പം അതൊരു ഭയങ്കര വീഡിയോകളും അതിന് കണക്കല്ലാത്ത വില കൊടുത്ത് വാങ്ങിക്കുന്നവരൊക്കെ പ്രത്യേകം ചിന്തിക്കുക, ആലോചിക്കുക. രക്തചന്ദനത്തിൻ്റെ മണി തന്നെയാണ് നല്ലത്. അത് സാധാരണ നമുക്ക് ആ ഒരു ഗുണം കിട്ടും. കരിങ്ങാലി എന്ന് പറയുന്നതിൻ്റെ ഈ രക്തശുദ്ധിക്ക് വേണ്ടിയിട്ടുള്ളതാണ്. അത് ദേഹത്ത് മുട്ടിക്കടന്നത് കൊണ്ട് പ്രത്യേകിച്ച് ഗുണങ്ങളൊന്നുമില്ല. മന്ത്രസിദ്ധികളും അതുപോലെ തന്നെ ജപമാലയൊക്കെ ഉണ്ടാക്കുന്നതിന് വേണ്ടി ജപമാലയാക്കാൻ പറ്റുന്നതൊക്കെ അത് ഏത് തുളസി, അതുപോലെ രക്തചന്ദനം, അതുപോലെ സാധാ വെളുത്ത ചന്ദനം, കരിങ്ങാലി, അതുപോലെ തന്നെയുള്ള മാലകളൊക്കെ ഇതൊക്കെ ഉപയോഗിക്കാറ് പതിവുണ്ട്. അത് ഏറ്റവും നല്ലത് രക്തചന്ദനവും ഒക്കെയാണ്. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ആളുകൾ തിരഞ്ഞെടുക്കുമ്പോൾ കരിങ്ങാലിമാലയ്ക്ക് അത്ഭുത പവറുണ്ടെന്നും പറഞ്ഞിട്ട് എല്ലാവരും മാല വിൽപ്പന തുടങ്ങുന്നത് നല്ലതായിട്ട് ഇറങ്ങുന്ന രക്തചന്ദന മാല കിട്ടാത്തത് കൊണ്ട് അതിൻ്റെ ഡൂപ്ലിയായിട്ട് ഇറക്കുന്ന മാലയുടെ ഒരു പരസ്യമായിട്ട് മാത്രമാണ് ഇത്. അത് കണക്കല്ലാത്ത പൈസ കൊടുത്ത് വാങ്ങിച്ചിട്ടൊന്നും ആരും ഉപയോഗിക്കേണ്ടതില്ല എന്നുള്ളത് ഞാൻ വെളിപ്പെടുത്തി പറയുകയാണ്. കാരണം എന്ത് ചെയ്താലാണ് കഷ്ടതയും ദുരിതങ്ങളും അതുപോലെ തന്നെ പ്രതിസന്ധികളൊക്കെ ആയി നടക്കുന്ന ആളുകൾ എന്ത് ചെയ്താൽ രക്ഷപ്പെടും, ഏത് മാർഗത്തിലൂടെ ഈശ്വരാനുഗ്രഹം നേടിയെടുക്കാം, അല്ലെങ്കിൽ ഏത് മാർഗം എന്തൊക്കെ ചെയ്താലാണ് പ്രശ്നങ്ങളും പ്രതിസന്ധികളും മാറിക്കിട്ടുക എന്നുള്ള ചിന്തയും ആലോചനയൊക്കെ ആയിട്ട് നടക്കുന്ന ആളുകളെ ചൂഷണം ചെയ്യാൻ വേണ്ടിയിട്ടാണ് പ്രത്യേകം പ്രത്യേകം പല പല തരത്തിലുള്ള പല പല അഭ്യാസങ്ങളായിട്ട് വരുന്നത്. ഇത് കരിങ്ങാലിമാല വിൽക്കുന്ന ആൾക്കാരുടെ ഒരു നേട്ടത്തിന് വേണ്ടിയിട്ടുള്ള പരസ്യം മാത്രമാണ്. ജപമാലയുടെ ഗുണം എന്ന് പറയുന്നത് എണ്ണം പിടിക്കാനുള്ള ഒരു ഉപാധി എന്നല്ലാതെ പ്രത്യേകിച്ച് അതിന് കാര്യമൊന്നുമില്ല. അപ്പോൾ ഈ എണ്ണുന്ന മന്ത്രങ്ങളൊക്കെ നമ്മൾ കയ്യിൽ പിടിച്ച് നമ്മൾ ജപിച്ചുകൊണ്ടിരിക്കുമ്പോൾ ആ മന്ത്രസിദ്ധി ആ മാലയിൽ ഉള്ളത് കൊണ്ട് അതും കൂടി ധരിക്കലോ അല്ലെങ്കിൽ നമ്മളത് വീട്ടിൽ വെക്കുമ്പോഴോ നമുക്കവിടെ ആ മന്ത്ര വൈബ് അല്ലെങ്കിൽ മന്ത്രത്തിൻ്റെ ചൈതന്യം നമ്മുടെ വീട്ടിലുണ്ടാവും എന്നുള്ളത് മാത്രമാണ് ഈ ജപമാല കൊണ്ടുള്ള ഗുണം. എത്രയാണ് എത്ര സംഖ്യ മന്ത്രം ജപിക്കുന്നു എന്നുള്ളതിനെക്കുറിച്ച് നമ്മൾ എണ്ണം പിടിക്കാനുള്ള ഒരു ഉപാധിയായി സങ്കല്പിച്ച് ഈ ജപമാല ഉപയോഗിക്കുമ്പോൾ ആ മാല നമ്മൾ കയ്യിൽ വെക്കലോ അല്ലെങ്കിൽ നമ്മുടെ ഗൃഹത്തിൽ വെക്കുകയോ ചെയ്യുമ്പോൾ ആ മന്ത്രത്തിൻ്റെ പ്രകമ്പനം ഐശ്വര്യം നമ്മുടെ വീട്ടിൽ നിലനിൽക്കും എന്നുള്ള ഗുണം അതിലുണ്ട്. അത് കരിങ്ങാലി ആയാലും അല്ലെങ്കിൽ തുളസിമാല നല്ലതാണ്. താമര അത് വിത്ത് കൊണ്ട് മാല ഉണ്ടാക്കുന്നവരുണ്ട്. ഇതൊക്കെ ഇതിന് പറ്റുന്ന, അല്ലെങ്കിൽ ചന്ദനം, രക്തചന്ദനം, കരിങ്കാലി, അതുപോലെ തന്നെ തുളസി, താമര കുരുകൊണ്ട് മാല ഉണ്ട്. അതൊക്കെ നല്ലതാണ്. അതൊക്കെ പ്രത്യേകിച്ച് പണം കൊടുത്ത് ഒരു അത്ഭുത സിദ്ധിയുള്ള മാല എന്ന് പറഞ്ഞ് കൈ കൊടുത്ത് മേടിക്കാനൊന്നും ആരും നിൽക്കേണ്ടതില്ല. ഇതൊക്കെയാണ് ഇതിൻ്റെ യഥാർത്ഥ അവസ്ഥ എന്നുള്ളതാണ് ഞാൻ സാധാരണക്കാരായിട്ടുള്ള നമ്മളെപ്പോലുള്ള ആളുകൾക്ക് ഇത് അറിയാത്തവരുണ്ടെങ്കിൽ പറഞ്ഞു തരുന്നതാണ്. വൈദ്യം, ജ്യോതിഷം, മാന്ത്രികം എന്നുള്ള വീഡിയോകളാണ് നമ്മൾ അപ്ലോഡ് ചെയ്യാറ്. ആദ്യമായിട്ട് ചാനൽ കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ഒന്ന് അമർത്തി കഴിഞ്ഞാൽ വിരൽ തുമ്പിലുണ്ടായിരിക്കും വൈദ്യർ.